അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, റബീഉൽ അവ്വൽ മാസത്തിലാണെങ്കിലും അല്ലെങ്കിലും ഇപ്പോൾ സമസ്തയിൽ ചില ആളുകൾ, നളന്ദ വിഭാഗം എന്ന് പറയുന്ന ഒരു വിഭാഗം സുന്നികൾ വലിയ പർവ്വതത്തിനോടാണ് കല്ലെറിയുന്നത്. വലിയ പർവ്വതത്തിന്മേലേക്ക് കല്ലെറിഞ്ഞിട്ട് അത് അങ്ങോട്ട് മാറിയല്ലുള്ളൂ, ഇങ്ങോട്ട് തന്നെ മുട്ടല്ലുള്ളൂ. എന്നാൽ ഇതിൽ അഗ്രഗണ്യനും വളരെ ജനങ്ങളെ വശീകരിക്കാൻ പറ്റുന്നൊരു വ്യക്തിയുമാണ് കൂടത്തായി ഫൈസി എന്ന് പറയുന്ന നാസർ ഫൈസി. ഇദ്ദേഹം ഇവിടെ അദ്ദേഹത്തെ അദ്ദേഹം ഇവിടെ പറയുന്ന വാചകങ്ങൾ, വാചക കസർത്തുകൾ, ഇത് വളരെ മോശപ്പെട്ടതാണ്. ഒരു പണ്ഡിത സംഘടനയെയോ പണ്ഡിതന്മാരെയോ പറയാൻ പറ്റാത്തതാണെന്ന് അദ്ദേഹം ഒന്നുമില്ലെങ്കിൽ അദ്ദേഹത്തിന് കിട്ടിയ ബിരുദത്തെ മാനിച്ചെങ്കിലും, ആ ബിരുദത്തിനെ മാനിച്ചെങ്കിലും ഒന്ന് അടങ്ങിയല്ലേ നല്ലത്. വലിയ വലിയ ആലിമീങ്ങളെ ഒക്കെ കൊച്ചാക്കിയിട്ട് നിസ്സാരാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ എന്താണ് ഗൂഢോത്തരങ്ങളുണ്ട് എന്ന് പറയുന്ന കൂടത്തായി കൂടത്തായി കൂടോത്തരമുണ്ട് എന്നാണ് പറയാം. എന്നാൽ ഏറ്റവും മോശമായിട്ട് ഈ സോഷ്യൽ മീഡിയയിലൂടെ കാണുമ്പോഴാണ് നമ്മളെപ്പോലത്തവർ അത് കേൾക്കുന്നത്. അദ്ദേഹം ഇത് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, സമസ്ത അറിയുന്നത് ഒരു പണ്ഡിത സംഘടനയാണെന്നാണല്ലോ ഇതുവരെ പറഞ്ഞ് മനസ്സിലാക്കിയത്. ഔലിയാക്കളെ സംഘടന എന്നാണത്. നാൽപ്പത് ആളുള്ള മുഷാവറുള്ള നാൽപ്പത് ആൾക്കാരും നാട്ടികുസ്താക്കെ പറയലെന്താണ്, നാൽപ്പത് ആളുകളുണ്ടെങ്കിൽ നാൽപ്പത് ആളുകളും അള്ളാഹിൻ്റെ വലിയങ്ങളെ സ്ഥാ മർത്തബെത്തിയവരും നാൽപ്പത് ആളുകളും സമസ്തൻ്റെ പ്രസിഡൻ്റാകാൻ യോഗ്യരുമാണെന്നാണ്. നാൽപ്പത് ആൾക്കാരും കൂടി മുമ്പ് രസകരമായിട്ട് പറയലുണ്ട്, നാൽപ്പത് ആൾക്കാരും കൂടി എന്താക്കൂല, പ്രസിഡൻ്റാക്കൂലല്ലോ, അതുകൊണ്ടാണ് എന്ന്. എന്നാലും ആ ഈ സംഘത്തിന് ഈ അതിൽപ്പെട്ട ചില ഈ പോഷക സംഘടനയാണ് സുന്നി മഹല്ല് ഫെഡറേഷൻ. ഈ സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ വേദിയിലിരുന്നാണ് ഇയാൾ പരസ്യമായിട്ടിങ്ങനെ ഓരോന്ന് വിമർശനങ്ങൾ അയച്ചുവിടുന്നത്. എന്നാൽ മറു വിഭാഗത്തിൻ്റെ മറ്റു സുന്നി സംഘടനകളെ വിമർശിക്കുന്നതിൽ ഇദ്ദേഹം വളരെ ഇല്ലാത്ത കാര്യങ്ങളും എന്തൊക്കെ നിർമ്മിച്ചുണ്ടാക്കി പറഞ്ഞത് നമ്മൾക്ക് കേൾക്കാൻ സാധിച്ചിരുന്നു. അത് അവരെയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മാനം വീക്ഷിച്ചവർ ഇതിപ്പം സ്വന്തം എത്തിയപ്പം അവർക്ക് ചിന്ത കൊടുക്കേണ്ടി വന്നിരിക്കുന്നു. നമ്മളാലോചിക്കുകയാണെങ്കിൽ മുമ്പ് മഹല്ലുകൾ ശിഥിലമാകരുത് എന്ന് പറഞ്ഞൊരു പരിപാടി കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമൻ്റെ ഒരു പരിപാടി മമ്പാട് വെച്ച് നടന്നിരുന്നു. അവിടെ ഈ ഈ വ്യക്തിയാണ്, ഈ കൂടത്തായി ഫൈസി അറിയുന്ന വ്യക്തിയാണ് വലിയൊരു പണ്ഡിതനെ, ആ നാട്ടിലെ എല്ലാവരും ആദരിക്കുന്ന മഹാപണ്ഡിതൻ, കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമൻ്റെ ജനറൽ സെക്രട്ടറിയായ മൗലാന നജീബ് ഉസ്താദിനോട് മറുപടി പറയാൻ വേണ്ടി വന്നത്. എന്നിട്ട് ഇയാൾ പറഞ്ഞത് എന്താണെന്നറിയാം? ഒരു വിഷയം എടുത്ത് പറയുന്നതിന് പകരം അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് മാനസിക രോഗമാണ്, ആ മാനസിക രോഗിയായ അദ്ദേഹത്തിനെ ചികിത്സിക്കാൻ അവരുടെ മക്കൾ ഇവിടെ ഉണ്ടാവുമല്ലോ, ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവർ തയ്യാറാണില്ലെങ്കിൽ ഞങ്ങൾ തയ്യാറാകും. എന്നിട്ട് സംഘടനയുടെ കുട്ടി പറയും, എസ് കെ എസ് എഫിൻ്റെ ആൾക്കാർ ഞങ്ങൾ കുട്ടികൾ തയ്യാറാവുമെന്ന് പറയും. എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? എന്തിനാണ് ഒരു വ്യക്തിനെ ഇങ്ങനെ ആക്ഷേപിക്കുന്നത്, വ്യക്തിഹത്യ നടത്തുന്നത് എന്ന് ആരെങ്കിലും ചോദിച്ചോ? അത് അടുത്തുള്ള ആൾക്കാർ ചിരിച്ച് കേൾക്കുക ചെയ്തത്. എന്നാൽ അതിന് മറുപടി പറഞ്ഞത് അദ്ദേഹം ഒരക്ഷരം പറയില്ല. ഒരക്ഷരം മറുപടി അദ്ദേഹമോ അദ്ദേഹത്തിൻ്റെ സംഘമോ പറഞ്ഞില്ല. അതിന് മറുപടി പറഞ്ഞത് മമ്പാട് സഖാഫി, അബ്ദുൽ വഹാബ് സഖാഫിയാണ്. അദ്ദേഹം അതിന് വ്യക്തമായ മറുപടി പറഞ്ഞു. അദ്ദേഹം എ പി വിഭാഗത്തിൽപ്പെട്ട ആളാണ്. എന്നാൽ ഇത്തരം വേദികളിൽ ഇങ്ങനത്തെ ആളുകളൊക്കെ പറഞ്ഞുകൊണ്ട് തെറി പറഞ്ഞിങ്ങനെ പഠിച്ചുകൊണ്ട് അവസാനം എന്ത് ചെയ്തു? സ്വന്തം സംഘത്തെയും സ്വന്തം സംഘടനയെയും സമസ്തയെയും കുതിര കയറാനും മഹല്ലുകളിലൊക്കെ എന്താണ് ഛിദ്രത ഉണ്ടാക്കാനും ഇത്തരം ആളുകൾ മനക്കെടുമ്പോൾ അതിനൊക്കെ സ്റ്റേജ് കൊടുക്കുന്നത് മഹല്ല് ഫെഡറേഷൻ്റെ കീഴിലാണെങ്കിലും അല്ലാതെയാണെങ്കിലും ഓരോ മഹല്ലിലും ആ മഹല്ലിൻ്റെ ഒരു ഒരു കെട്ടുറപ്പ് ഭദ്രത തകർക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ആളുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇദ്ദേഹം ഒരു ഫൈസി ബിരുദം കിട്ടിയെന്ന് വിചാരിച്ചുകൊണ്ട് വലിയ ആലിമും വലിയ അല്ല അല്ലാമയൊന്നും ആവില്ല. ഇൽമ പറഞ്ഞാൽ കുറച്ച് മതി, പക്ഷെ ആ ഇൽമ ഉള്ളത് നാഫിയാകണം. നാഫിയ ഇൽമല്ല എന്നതിൻ്റെ തെളിവാണ് മറ്റുള്ളവരെ ഈപത്തും നമീമത്തും പറഞ്ഞുള്ളത് എന്താണ് നശിപ്പിക്കുക എന്നുള്ളത്. നമുക്കറിയാം, കള്ളത്തെരീക്കത്തിൻ്റെ ആൾക്കാർ, കുരുവട്ടൂരി തെരീക്കത്ത്, ആ തെരീക്കത്ത് നല്ലതല്ല എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത് അങ്ങനെയാണ്. അവരെ മശായഖന്മാരെന്ന് പറഞ്ഞ മശായഖന്മാരെ മദതുണ്ടെങ്കിൽ എന്താണ് നമ്മുടെ മശായഖന്മാരെ മദത് കൊണ്ടാണ് സംസാരിക്കുന്നത്. അവർ മാത്രമേ ഇപ്പോൾ ഉള്ളൂ, കുരുവട്ടൂരികൾ മാത്രമേ ഉള്ളൂ മശായഖന്മാരെ അനുസരിക്കുന്നവർ. മറ്റുള്ള സംഘടനകളൊക്കെ എന്താണ് സംഘടനകളെ അനുസരിക്കുന്നത്. അതുകൊണ്ട് അതൊന്നും ശരിയില്ല, അവർ മാത്രമാണ് ശരി എന്ന് പറയുന്ന ഒരു ടീം. അപ്പോൾ ഇത്ത ഇതിപ്പോൾ അപ്പോൾ അതിന്മേൽ തന്നെ മനസ്സിലായത് കള്ളത്തെരീക്കത്താണെന്ന്. എന്നതുപോലെ ഇങ്ങനെ ആരും ഇയാളെ ഏൽപ്പിച്ചിട്ടില്ല സമസ്തൻ്റെ കാര്യം പറയാനെന്ന് മുമ്പ് ജിഫ്രി തങ്ങൾ പറഞ്ഞിരുന്നു. എന്തോന്ന് സമസ്തൻ്റെ ആശയം അതാണെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ ഇത്തരം ചെറുപ്പക്കാർക്ക് ചെറിയൊരു സ്ഥാനം കിട്ടുമ്പം അതിങ്ങോട്ട് വലുതാക്കി കാണിച്ചിട്ട് മഹല്ല് മഹല്ലാന്തരം ഇയാളെ കൊണ്ട് നടന്നു കണ്ട് എന്തിനു വേണ്ടി ഖിയാമത്ത് അടയാളം വിളിച്ചു വരുത്താന്ന് പറഞ്ഞിട്ടില്ല, അതേ അവസ്ഥയിലേക്ക് അപ്പം നീങ്ങുന്നത്. അപ്പം ഇതൊക്കെ പറയണമെങ്കിൽ പക്വത ഇതിനൊക്കെ പറയുന്ന ആളുകൾ ഒന്നിരിക്കൽ ഉസ്താദന്മാരാണെങ്കിൽ അവരിത് പറഞ്ഞാൽ ആ മഹല്ലിലുള്ള ആൾക്കാർ ഇയാളെ ന്യായീകരിക്കണവരുണ്ടെങ്കിൽ മദ്രസയിലൊക്കെ ആണെങ്കിൽ അവരെ മദ്രസയിൽ നിന്ന് കുത്തി പുറത്താക്കും. അപ്പം ഇത് പേടിച്ചിട്ട് ഇത് പറയാൻ മടിച്ച് നിൽക്കുന്ന ആൾക്കാർ എത്ര ഉണ്ടെന്നാലോ. ഇയാളെ തൊള്ളയിൽ കൂടെ പറയുന്ന വാക്കുകൾ പണ്ഡിതന്മാരെ പറയേണ്ടതാണോ? ഒരു വ്യക്തിനെ നോക്കി മാനസിക രോഗി എന്ന് പറഞ്ഞാൽ ആ മാനസിക രോഗം തിരിച്ചടിച്ചുവിടുന്നുണ്ടോ? ഇത് ഇദ്ദേഹം പൊരുത്തപ്പെടിച്ചോ?
ഒരു വ്യക്തിനോടുള്ള വൈരാഗ്യം കാരണമായിട്ട് മാനസിക രോഗിയെന്നോ പിരാന്തെന്നോ പറയണമെങ്കിൽ റസൂലുള്ളാഹിനെ മക്ക കുഫാരികളും മുശ്രിക്കുകളും വിളിച്ചതാണത് മജ്നു എന്ന്. അതേ ആശയം കൊണ്ടൊക്കെ നേരിടാൻ വേണ്ടിയിട്ട് ഇത്രക്കും വലിയ ആളായി വളർന്നു എന്ന് വെച്ചാൽ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ബല്ലാമിൻ്റെ അവസ്ഥ വന്നു പോകുന്നത് നമ്മളൊക്കെ സൂക്ഷിക്കണം. നമ്മളൊക്കെ അദ്ദേഹത്തിനെ നമ്മളൊക്കെ അള്ളാഹ് കാക്കട്ടെ. ബല്ലാമെന്ന് പറഞ്ഞാൽ ആരായിരുന്നു? ലോഹുൽ മഹ്ഫൂദിൽ എഴുതി വെക്കപ്പെട്ടത് ഈ നോക്കി പറഞ്ഞു കൊടുക്കുന്ന ആളായിരുന്നു ബല്ലാമ ബിൻ ബാവൂറ. അദ്ദേഹത്തിന് പന്ത്രണ്ടായിരം ക്ലർക്കന്മാരുണ്ടായിരുന്നു എന്നാണ് ഈ പറയുന്നത്. ലോഹുൽ മഹ്ഫൂദിൽ വെച്ചത് എഴുതി എഴുതി വെച്ചത് പറഞ്ഞു കൊടുക്കുന്ന ക്രോഡീകരിച്ച് വെക്കാൻ പന്ത്രണ്ടായിരം ക്ലർക്കന്മാരുണ്ടായിരുന്നു. അങ്ങനത്തെ ഈ ബല്ലാമിനെ മൂസാ നബിൻ്റെ അനുകൂലമായിട്ടുള്ളതായതുകൊണ്ട് മൂസാ നബിക്ക് എതിരുള്ള ആളുകൾ അദ്ദേഹത്തിനെ സ്വാധീനിച്ച് മൂസാ നബിക്കെതിരായിട്ട് പ്രാർത്ഥിപ്പിച്ചു. അവസാനം എന്ത് ചെയ്തു? ബല്ലാമ് എന്താക്കി, നാവ് മടക്കി നിർത്തുന്നതിൻ്റെ ഉത്തരം കിട്ടുന്ന ആളായിരുന്നു. അദ്ദേഹം എന്താക്കി, കിബിത്തിയാക്കളെ നശിപ്പിക്കണമെന്ന് പറയണതിന് പകരം കിബിത്തിയാക്കളെ രക്ഷിക്കണേ, മൂസാ നബിനെ പരാജയപ്പെടുത്തണേ, മൂസാ നബിയെ രക്ഷി മൂസാ നബിയെ പരാജയപ്പെടുത്തണമെന്ന് പറയുന്നതിന് പകരം എന്താക്കി, മൂസാ നബിയെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞതുകൊണ്ട് നാവുകൾ നീണ്ടു. മസലഹു മസലിൽ കൽബി, നായയെപ്പോലെയാണ് അവൻ്റെ ഉദാഹരണം എന്ന് പറഞ്ഞത്. ഇതൊരു പണ്ഡിതനാണ്. അപ്പോൾ ഉള്ള ഇൽമ നാഫിയായിക്കൊണ്ട് മറ്റുള്ളവരോട് പറയിപ്പിക്കാതെ, മറ്റുള്ളവരെ ഈബത്തും നമീമത്തും പറഞ്ഞു നടക്കാതെ ശുദ്ധമായിട്ടുള്ള ജീവിതം മുൻ ഈ കൊണ്ടുപോകാൻ ഇത്തരം ഫൈസിമാരും അതേപോലെ അങ്ങ് അത്തരം സുന്നി മല്ലവ ഡ്രസ്സിൻ്റെ ആൾക്കാരും ചില ആളുകളൊക്കെ മറ്റുള്ളവരെ വിമർശിക്കുന്നത് കേട്ടാൽ ഓൽക്കാണെങ്കിൽ എന്തും പറ്റും, ഞമ്മക്കത് പാടില്ല എന്നുണ്ടോ? പൊതുജനങ്ങളോട് പറയണേ, മറ്റവനങ്ങനെ ഒരാളൊരു മുടി കൊണ്ടുവന്നാൽ ആ വ്യാജ മുടി അത് ഇത് പറഞ്ഞിട്ട് അതിൻ്റെ മേലെ കണ്ടിപ്പം മറ്റേ നമ്മളെ വലിയ നേതാവൊക്കെ ഇപ്പം അങ്ങനെ പറഞ്ഞാൽ അതിൻ്റെ അതിൻ്റെ പിന്നാലോട് കൂടിയിട്ട് അത് ഓല് കൊണ്ടുവരിക, ഓൽക്ക് കിട്ടിയത് ഓലായിട്ട് നടന്നോട്ട് നിൽക്കല്ലാതെ ഈ അതിൻ്റെ മേലെ ഇങ്ങനെ നടന്നിട്ട് പിന്നെ നോണയും അത് ഇത് പറഞ്ഞിട്ട് ഈ പണ്ഡിതന്മാർക്കുള്ളൊരു ഒരു സ്ഥാനം എന്താക്കാണ് അടിച്ച് ഒന്നുമല്ലാതെ ആക്കി തീർക്കുന്ന, പൊതുജനങ്ങളുടെ ഇടയിലാക്കി തീർക്കുന്ന ഇത്തരം ഫൈസിമാരെയും നമ്മൾ മറ്റുള്ളവരും കരുതിയിരിക്കുക. അള്ളാഹ് ഇത്തരം ആളുകളെ ഷെറിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും അവർക്ക് ഊർജ്ജസ്വലമായി ഹിദായത്തോടുകൂടെ പ്രവർത്തിക്കാൻ ഉള്ള തൗഫീക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കിൽ എന്തെങ്കിലും ഈ പറയപ്പെട്ട ആൾക്കോ മറ്റുള്ളവർക്കോ എന്തെങ്കിലും വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്നും ഉള്ള കാര്യമാണ് പറഞ്ഞത്. അത് ഇനിയും പറയും ഇൻഷാ അല്ലാഹ്. നമുക്ക് ആരും പേടി പേടിക്കേണ്ട സാഹചര്യമൊന്നുമില്ല ഈ അവസരത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.